ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഞാനിങ്ങനെ നടന്നപ്പോൾ ഉള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആളുടെ ഷോപ്പ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ദേ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും വരയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവൻ്റെ അടുത്തേക്കാണ് പോകാറ്. അപ്പോൾ അങ്ങനെ വഴിയിൽ പോകുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ടൈമൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറകെ വരുന്നത് നമ്മുടെ സ്വന്തം ഗാർഡിയനാണ് കേട്ടോ. അപ്പോൾ ഇവൻ വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവൻ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വ്ളോഗ് എടുക്കത്തില്ലായിരുന്നു. വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നടക്കുന്ന സമയത്ത് ഇവൻ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം വ്ളോഗൊക്കെ എടുത്തിട്ട് പിന്നെ പോകാമെന്ന് വിചാരിക്കണു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ മട്ടത്തിൽ വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ഇടവഴി കൂടി പോകുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഈ സൈഡിൽ വരുന്ന പൂക്കളും ചെടികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വ്ളോഗ് എടുത്ത് പോരാണെങ്കിൽ നീ തന്നെ നടന്ന് പോരെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുകയാണ് ഗൈസ്. അവിടെ ചെന്നിട്ട് വലിയ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും അവിടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ, വർത്തമാനം പറയാനൊക്കെ ആകുമ്പോൾ. പിന്നെ നമ്മുടെ അവിടെ ചോട്ടുണ്ട്. ചോട്ടുവിനെ ഞങ്ങൾക്ക് പരിചയമൊക്കെ പെടുത്തി തരാം. അപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. എനിക്ക് ഈ കടലാസ് പൂ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ, ഭയങ്കര കുറേ ഫ്ലവേഴ്സൊക്കെ ആയിരിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഇതൊക്കെ കാട്ടിലുണ്ടാകുന്ന പൂക്കളാണ് കേട്ടോ. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുളമൊക്കെ ഉണ്ട്, കുളിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല കുളമാണ്. ഇവിടെ കുട്ടികളൊക്കെ വന്നിട്ട് കുളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ വീണ്ടും വെയിറ്റ് ആക്കിക്കൊണ്ട് പിന്നെ ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് കൂടുതൽ അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എക്സസൈസ് ആവുമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഇവൻ പിക്ക് ചെയ്യാൻ വരുന്നത് കാര്യം എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് ഞാൻ വരുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവൻ വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇത് വരണ്ടെന്ന് പറയാമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ ഷോപ്പിലെത്തി ഗൈസ്.
അത് കിട്ടിയില്ലായിരുന്നു, അത് കിട്ടിയില്ലായിരുന്നു. അതാണ് നമ്മുടെ ചോട്ടു.
എനിക്ക് ഷോപ്പിൽ വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അവൻ എനിക്ക് മിഠായിയൊക്കെ മേടിച്ച് തരാറുണ്ട് ഗൈസ്. കപ്പലണ്ടി മിഠായിയൊക്കെ മേടിച്ച് തരാറുണ്ട്. ചോട്ടു നമ്മുടെ മലയാളിയല്ല, അവൻ ഹിന്ദിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവൻ പറഞ്ഞാലൊന്നും മനസ്സിലാവുന്നില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ഞാൻ സംസാരിച്ചത് അവനക്ക് മനസ്സിലാവില്ല, പിന്നെ അവൻ കുറച്ചെങ്കിലും മലയാളം പറയുന്നതുകൊണ്ട് പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം കേട്ടോ.
നമ്മുടെ ചോട്ടു എന്തൊക്കെ ഹിന്ദിയിൽ പറയുന്നു, എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല.
ഇവൻ്റെ കൂടെ ഞാൻ സംസാരിച്ചിരിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ എന്താണെന്നറിയത്തില്ല, എൻ്റെ ഹിന്ദി ഒന്നും ഇമ്പ്രൂവ് ആവുന്നില്ല. പക്ഷേ ദിവന്മാരൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്യും, ഇവന്മാർക്ക് ഇങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ഹിന്ദിയൊക്കെ അറിയാൻ പറ്റുന്നതെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ. അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ചോട്ടു. വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്, സേഫു. അവനിപ്പോൾ വേറെ അപ്പുറത്ത് ഇപ്പുറത്തെങ്ങാണ്ടൊക്കെ മാറി നിൽക്കുന്ന അവനെ കിട്ടിയില്ല കേട്ടോ. അവൻ വേറെ എന്തോ പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഷോപ്പിലിരിക്കുക, എന്നിട്ട് അവിടെ നിന്ന് വരയ്ക്കുക, എന്നിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബസ് സ്റ്റോപ്പാണ്, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാർ വായി നോക്കുക, ഇതൊക്കെ തന്നെ തന്നെ മെയിൻ പരിപാടി കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇത് ഇവിടെ വന്നിരിക്കാറുണ്ട്. എന്നിട്ട് ഇതേ ഇതാണ് എൻ്റെ സ്ഥലം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുള്ള സ്ഥലം ഇവിടെയാണ്. ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്. ഞാനിവിടെ ഈ മേശപ്പുറത്തിരുന്നിട്ടാണ് കേട്ടോ വരയ്ക്കൊക്കെ ചെയ്യാറ്. പിന്നെ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഉള്ളൊരു ബോറടി മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പയ്യെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പിരിയും. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വൈകുന്നേര സമയത്താണ് ഇറങ്ങിയത്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാനായിട്ടുണ്ട്. പിന്നെ ദിവന്മാർക്ക് രണ്ടു പേർക്കുള്ളതാണ് കേട്ടോ ഇത്. ചോട്ടു നേരത്തെ തന്നെ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ നമ്മുടെ കൂടെ അല്ല വരുന്നത്. അപ്പോൾ പിന്നെ എനിക്കുള്ള പപ്സാണിത്. ഇതാണ് നമ്മുടെ സേഫു. അവൻ വീഡിയോ എടുക്കുന്നതിനാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നല്ല വൃത്തിക്ക് എടുക്കടി എന്നൊക്കെ. അവർ രണ്ടിനും ഫുഡ് കഴിക്കും. ഞാൻ ഷുഗർ കട്ടായത് ചായ ഒന്ന് ഒഴിവാക്കി. അപ്പോൾ ഇവരുടെ കൂടെ നിന്ന് ചായക്കടിക്ക് മാത്രമേ കുടിക്കാറുള്ളൂ. എന്നിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത്രേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.